ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഭിന്നസംഖ്യകളിൽ നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന ചോദ്യങ്ങൾ മുപ്പത്താറ് മുതൽ നാൽപ്പത് വരെയുള്ള ചോദ്യങ്ങളാണ്. വി എഫ് എയുടെ exam, company board L G എസിൻ്റെ exam, woman civil excise officer, degree prelims, beat forest officer തുടങ്ങിയ എക്സാമുകൾക്ക് ചോദിച്ച ചോദ്യങ്ങളാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ ആദ്യം വീഡിയോ പോസ് ചെയ്ത് വെച്ചിട്ട് ചെയ്ത് നോക്കുക. ഡൗട്ടുള്ള ചോദ്യങ്ങൾ എക്സ്പ്ലനേഷൻ കേൾക്കുക. ഇനി എല്ലാ ചോദ്യങ്ങളും ഒന്ന് ഓടിച്ച് കേൾക്കുവാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് കൂടുതൽ ട്രിക്കുകളും കാര്യങ്ങളും ടെക്നിക്കുകളും മനസ്സിലാകാൻ നിങ്ങൾക്കത് ഉപകരിക്കും. ഓക്കെ, നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് വരാം. X by two plus one by four equal to three by four ആയാൽ എക്സിൻ്റെ വില എന്തെന്നാണ് ചോദ്യം, അല്ലേ? ചോദ്യം വ്യക്തമാണ്. X by two, X divided by two plus one by four, one by four is equal to three divided by four എന്ന് തന്നിട്ടുണ്ട്. ത്രീ ഡിവൈഡഡ് ബൈ ഫോർ ആയാൽ എക്സിൻ്റെ വില എത്രയെന്ന് കണ്ടുപിടിക്കണം. ഓക്കെ, ഞാൻ ഈ വൺ ബൈ ഫോറിനെ സമത്തിൻ്റെ അപ്പുറത്തേക്ക് കൊണ്ടുവരുമ്പം എക്സ് ബൈ ടു അവിടെ തന്നെ കിടക്കും, അല്ലേ? ത്രീ ബൈ ഫോറിൻ്റെ അങ്ങോട്ട് വൺ ബൈ ഫോർ വരുമ്പോൾ three by four minus one by four എന്നാകും, ശരിയാണോ? അപ്പോൾ എക്സ് ബൈ ടുവിൻ്റെ വില എനിക്ക് എത്ര കിട്ടും? ഇവിടെ നിങ്ങൾ നോക്കിയേ, ഈ രണ്ട് കാൽക്കുലേഷൻ സോൾവ് ചെയ്യണമെങ്കിൽ ഇതിൻ്റെ താഴ്വശം ഒരേപോലെയല്ലേ? താഴ്വശം ഒരേപോലെ വന്നാൽ മുകൾ വശം തമ്മിൽ കുറച്ചാൽ പോരെ ഉത്തരം കിട്ടാൻ. അപ്പം എത്ര വരും നമ്മൾ ചെയ്യുമ്പം? Three minus one two by four എന്ന് കിട്ടും. അതായത് വൺ ബൈ ടു എന്നല്ലേ കിട്ടുന്നേ. അപ്പോൾ എനിക്ക് എക്സ് ബൈ ടുവിൻ്റെ വില മക്കളെ വൺ ബൈ ടു എന്ന് കിട്ടും, ആണോ? X by two equal to one by two ആണെങ്കിൽ എക്സിൻ്റെ വില എത്രയാ? എക്സിൻ്റെ വില വൺ അല്ലേ? എക്സ് ബൈ ടുവും വൺ ബൈ ടുവും തുല്യമാണ്. താഴ്വശം രണ്ടും രണ്ടാ, അപ്പോൾ മുകൾ വശം രണ്ടും ഒന്നാവണ്ടേ? അപ്പോൾ എക്സ് ഈക്വൽ ടു വൺ എന്നാണ് ആൻസർ കിട്ടുന്നത്. X by two equal to one by two ആ. അപ്പോൾ എക്സ് ഈക്വൽ ടു വൺ ആയാലല്ലേ അത് ശരിയാവത്തുള്ളൂ, അല്ലേ? സോ ആൻസർ ഓപ്ഷൻ ഡി എന്നാണ് മക്കളെ വരുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം. ആറ് ലിറ്റർ പാൽ എട്ട് കുപ്പികളിൽ തുല്യമായി വീതിച്ചതിൽ നിന്നും ഒരു കുപ്പിയിലെ പാലിൻ്റെ മൂന്നിൽ രണ്ട് ഭാഗമെടുത്ത് ചായയിട്ടു എങ്കിൽ ചായക്കെടുത്ത പാൽ എത്ര ലിറ്റർ? നല്ല ചോദ്യമല്ലേ? ആ, അതായത് ഇതൊക്കെ S C R T based ചോദ്യങ്ങളാണേ. വി എഫ് എയുടെ എക്സാമിന് ചോദിച്ചാണ്, എസ് സി ആർ ടി എന്ന് വന്ന ചോദ്യങ്ങൾ ഇതൊക്കെ. ആറ് ലിറ്റർ പാൽ എട്ട് കുപ്പികളിൽ തുല്യമായി ഒഴിച്ചു എന്ന് പറഞ്ഞാൽ ആറ് ബൈ എട്ട് ഈക്വൽ ടു മൂന്ന് ബൈ നാല് ലിറ്റർ ആയിരിക്കും ഒരു കുപ്പിയിലുണ്ടാകുന്ന അളവ്.
ആറ് ലിറ്റർ പാൽ എട്ട് കുപ്പികളിൽ തുല്യമായി ഒഴിച്ചു എന്ന് പറഞ്ഞാൽ ഒരു കുപ്പിയിലുണ്ടാകുന്ന അളവ് ആറ് ബൈ എട്ട് മൂന്ന് ബൈ നാല് ലിറ്ററാണ് അല്ലേ? ഒരു കുപ്പിയിലെ പാലിൻ്റെ മൂന്നിൽ രണ്ട് ഭാഗം എടുത്ത് ചായ ഇട്ടു എന്ന് പറഞ്ഞാൽ ഒരു കുപ്പിയിൽ എത്ര പാലുണ്ട്? മൂന്ന് ബൈ നാല് ലിറ്റർ പാലുണ്ട്. ഇതിൻ്റെ മൂന്നിൽ രണ്ട് ഭാഗം എടുത്ത് ചായ ഇട്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം മുക്കാൽ ലിറ്ററിൻ്റെ മൂന്നിൽ രണ്ട് ഭാഗം കണ്ടുപിടിക്കണം. കണ്ടോ, ഇങ്ങനെ എഴുതുമ്പോൾ ഇതും ഇതും വെട്ടിപ്പോകും. രണ്ട് ബൈ നാല് എന്ന് പറഞ്ഞാൽ ഒന്ന് ബൈ രണ്ടാണ്. അതായത് അര ലിറ്ററിന് തുല്യമാണിത്. മുക്കാൽ ലിറ്ററിൻ്റെ മൂന്നിൽ രണ്ട് ഭാഗം എന്ന് പറയുന്നത് അര ലിറ്ററിന് തുല്യമാണ്. സോ ആൻസർ നമുക്ക് അര എന്നാണ് കിട്ടുന്നത്. ചെയ്ത രീതി ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ആറ് ലിറ്റർ പാൽ എട്ട് കുപ്പികളിൽ തുല്യമായി വീതിച്ചെന്ന് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഒരു കുപ്പിയിലെ പാലിൻ്റെ അളവ് ആറ് ബൈ എട്ട് മുക്കാൽ ലിറ്റർ, മൂന്ന് ബൈ നാല് ലിറ്റർ. ഇനി ഒരു കുപ്പിയിലെ മൂന്നിൽ രണ്ട് ഭാഗം എടുത്ത് ചായ ഇട്ടു. അപ്പോൾ മുക്കാൽ ലിറ്ററിൻ്റെ മൂന്നിൽ രണ്ട് ഭാഗം കണ്ടുപിടിക്കണം. മുക്കാൽ ഇൻറ്റു മൂന്നിൽ രണ്ട്. സോ അത് അര ലിറ്ററിന് കിട്ടും. ആൻസർ ഓപ്ഷൻ സി ആണ് മക്കളെ, അര ലിറ്റർ. മുന്നോട്ട് വരാം. അടുത്ത ചോദ്യം എളുപ്പമുള്ളൊരു സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ് അല്ലേ? Five by nine S minus one by three, company board L G എസിൻ്റെ ചോദ്യമാണ് അല്ലേ? ഉത്തരം കണ്ടുപിടിക്കാൻ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യാമല്ലോ, അല്ലെ എൽ സി എം മെത്തേഡും ചെയ്യാം. നമുക്ക് ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യാം. പതിനഞ്ച് മൈനസ് ഒമ്പത് അല്ലേ, ഡിവൈഡഡ് ബൈ ഒമ്പത് ടു മൂന്ന് ഇരുപത്തേഴ് ആണോ? അപ്പോൾ നമുക്ക് ആറ് ബൈ ഇരുപത്തേഴെന്ന് കിട്ടും. മൂന്ന് വെച്ച് വെട്ടി കളയുമ്പോൾ രണ്ട് ബൈ ഒൻപതെന്ന് കിട്ടും അല്ലേ? ആൻസർ ഓപ്ഷൻ ഡി ആണ്. മുപ്പത്തൊമ്പതാമത്തെ ചോദ്യം, ആ ഇതൊരു നല്ല ചോദ്യമാണേ, ശ്രദ്ധിക്കണേ. കണ്ടോ, ഈ ചോദ്യം one by two into four plus one by four into six plus one by six into eight plus etcetera etcetera one by ninety eight into hundred woman civil excise ഓഫീസറിന് ചോദിച്ചതാണ്. ഈ ചോദ്യം ചെയ്യുന്നതിന് മുന്നേ ഞാൻ വേറൊരു ചോദ്യം പറഞ്ഞുതരാം, ശ്രദ്ധിച്ചോണേ. ചോദ്യം ഇങ്ങനെയാണ്: one by one into two plus one by two into three plus one by three into four plus etcetera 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 one by nine into ten. കണ്ടോ ഈ സീരീസ് കണ്ടോ നിങ്ങൾ? ഓക്കെ, ഈ സീരീസിൻ്റെ പ്രത്യേകത one by one into two, one into ടുവിൽ തുടങ്ങിയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് പോയേക്കുക. One into two, two into three, three into four etcetera etcetera etcetera. Okay, അപ്പോൾ ഈ ശ്രേണി ഒന്ന് കാണാതെ പഠിച്ചോണം, മനസ്സിലാക്കിയോണം. അപ്പോൾ വൺ ബൈ വൺ ഇൻറ്റു ടുവിൽ തുടങ്ങും, അല്ലെങ്കിൽ എവിടെ വേണമെങ്കിലും തുടങ്ങാം. തുടങ്ങിക്കഴിഞ്ഞ് കോൺസിക്യൂട്ടീവായിട്ട് പോയേക്കുക. രണ്ട് ഇൻറ്റു മൂന്ന്, മൂന്ന് ഇൻറ്റു നാല്, നാല് ഇൻറ്റു അഞ്ച്, അങ്ങനെ അങ്ങനെ അങ്ങനെ. അതായത് ഒന്ന് വീതം കൂടി കൂടിയുള്ള ശ്രേണിയാണ് പോയേക്കുന്നത് അല്ലേ? ഒന്ന് ഇൻറ്റു രണ്ട്, രണ്ട് ഇൻറ്റു മൂന്ന്, മൂന്ന് ഇൻറ്റു നാല്. ഇങ്ങനെ ഒരു ശ്രേണി വന്നാൽ അതിൻ്റെ ഉത്തരം കാണാനുള്ള മാർഗം മക്കളെ, ആദ്യത്തെ രണ്ട് സംഖ്യകൾ ചേർത്തൊരു ഭിന്നസംഖ്യയായിട്ട് പുറത്തെടുക്കണം. അപ്പോൾ അത് വൺ ബൈ വൺ എന്ന് വരും, മൈനസ് ചിഹ്നം ഇടണം. അവസാനത്തെ സംഖ്യ ഒരു ഭിന്നസംഖ്യയായിട്ട് ഇതുപോലെ പുറത്തെടുക്കണം. സോ വൺ ബൈ ടെൻ എന്ന് വരും. സോ ഇതിൻ്റെ ഉത്തരം one by one minus one by ten ആയിരിക്കും. അതായത് നയൻ ബൈ ടെൻ എന്ന് ഈ ചോദ്യത്തിൻ്റെ ഉത്തരം കിട്ടും. ഞാനിപ്പം എഴുതിയേക്കുന്ന ഈ ചോദ്യത്തിൻ്റെ. അപ്പം ഒന്നുകൂടെ ശ്രദ്ധിക്കണം, ഈ മുപ്പത്തൊമ്പതാമത്തെ ചോദ്യമല്ല ഞാൻ പറയുന്നത്, ഞാൻ വേറൊരു എക്സാമ്പിളാണ് പറയുന്നത്, അതിലേക്ക് വരാം. ഞാനിപ്പോൾ എഴുതിയ ശ്രേണി കാണാതെ പഠിച്ചു. One by one into two plus one by two into three plus one by three into four, അങ്ങനെ പോയിട്ട് വൺ ബൈ നയൻ ഇൻറ്റു ടെന്നിൽ തീരും. ഇതിൻ്റെ ഉത്തരം കാണാൻ ചെയ്യേണ്ടത് ആദ്യത്തെ രണ്ടെണ്ണം ചേർത്തൊരു ഭിന്നസംഖ്യ പോലെ പുറത്തെടുക്കുക, അവസാനത്തെ ആ വണ്ണും ടെന്നും ചേർത്ത് ഒരു ഭിന്നസംഖ്യ പോലെ പുറത്തെടുക്കുക, തമ്മിൽ കുറയ്ക്കുക. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത, ഇവരുടെ ഡിഫറൻസ് എത്രയാണ് മക്കളെ? ഡിഫറൻസ് സെയിം അല്ലേ, ഒന്നാണ്, ഒരേ ഡിഫറൻസ്, ഒന്നാണ് എല്ലായിടത്തും ഡിഫറൻസ്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഡിഫറൻസ് വരുന്ന ചോദ്യങ്ങളാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഞാൻ വേറൊരു എക്സാമ്പിൾ എഴുതുവാണെങ്കിൽ one by five into six plus one by six into five sorry six into seven plus one by seven into eight plus one by eight into nine etcetera etcetera one by നമുക്ക് ടെൻ ഇൻറ്റു ഇലവൻ. കണ്ടോ? അപ്പം ഫൈവ് ഇൻറ്റു സിക്സിൽ തുടങ്ങി പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് പോവുക, six into seven, seven into eight, eight into nine, അങ്ങനെ എക്സെട്ര ടെൻ ഇൻറ്റു ഇലവൻ. ഇതിൻ്റെ ഉത്തരം കാണാനും നമ്മൾ പറഞ്ഞതുപോലെ തന്നെ കണ്ടോ, ഈ ആദ്യത്തേത് ഭിന്നസംഖ്യ പോലെ പുറത്തെടുക്കുക. അപ്പോൾ വൺ ബൈ ഫൈവ് എന്ന് കിട്ടും, മൈനസ് അവസാനത്തേതും ഭിന്നസംഖ്യ പോലെ പുറത്തെടുക്കുക, വൺ ബൈ ഇലവൻ എന്ന് കിട്ടും. ഇതായിരിക്കും ഇതിൻ്റെ ഉത്തരം. ഇലവൻ മൈനസ് ഫൈവ്, അതായത് six divided by fifty five ആയിരിക്കും ഈ ചോദ്യത്തിൻ്റെ ഉത്തരം. ഓക്കെ അല്ലേ? അപ്പം ഇത്തരം ശ്രേണികൾ പഠിച്ചു വെക്കുക. ഇത് ചെയ്യുന്ന രീതി ക്ലിയർ ആണല്ലോ മക്കളെ? ചെയ്തത് ഓക്കെ ആണല്ലോ? ഒന്നുകൂടെ പറയാം. വൺ ബൈ എവിടെയെങ്കിലും തുടങ്ങിയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് പോകും. വൺ ബൈ വൺ ഇൻറ്റു ടൂവിലാണ് ഇത് തുടങ്ങിയത്, വൺ ബൈ ഫൈവ് ഇൻറ്റു സിക്സിലാണ് ഇത് തുടങ്ങിയത്. എവിടെ വേണമെങ്കിലും തുടങ്ങാൻ, തുടങ്ങിക്കഴിഞ്ഞ് ഒന്ന് കൂടി കൂടി പോകും. കണ്ടോ? ഇത്തരം ചോദ്യങ്ങൾ ചെയ്യേണ്ട രീതി ക്ലിയർ അല്ലേ? ആണ്. ഇനി ഇത് ക്ലിയർ ആണെങ്കിൽ ഓക്കെ, ഇത് ക്ലിയർ ആണെങ്കിൽ ഇത് ക്ലിയർ ആണെങ്കിൽ ഈ ചോദ്യം ഒന്ന് പരിചയപ്പെട്ടേ. One by two into four എന്നാ, yes, plus one by four into six എന്നാ, കണ്ടോ, plus one by six into eight എന്ന, etcetera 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 one by ninety eight into hundred എന്ന അല്ലേ? ഇവിടെ അതേ പാറ്റേൺ തന്നെയാണ് ചോദ്യം, പക്ഷേ ഡിഫറൻസ് ഒന്നല്ല, ഡിഫറൻസ് രണ്ടാണ്. കണ്ടോ? എല്ലായിടത്തും ഡിഫറൻസ് എത്രയാണ്? രണ്ടാണ്. ചില ചോദ്യങ്ങളിൽ ഡിഫറൻസ് മൂന്നാവാം, ചില ചോദ്യങ്ങളിൽ ഡിഫറൻസ് നാലാവാം. അപ്പോൾ ഡിഫറൻസ് എത്ര വേണേലും ആവാം.
അങ്ങനെ വന്നാൽ ചെയ്യേണ്ടത് ഡിഫറൻസ് ഒന്നാണെങ്കിൽ നമ്മൾ എങ്ങനെയാണ് ചെയ്തേ? ദേ ആദ്യത്തേത് ഇങ്ങനെ പുറത്തെടുത്തു, അപ്പോൾ വൺ ബൈ ടു മൈനസ് അവസാനത്തേത് ഇങ്ങനെ പുറത്തെടുത്തു, അപ്പം വൺ ബൈ ഹൺഡ്രഡ്. ക്ലിയർ ആണോ? ഇങ്ങനെയല്ലേ ഡിഫറൻസ് ഒന്ന് വരുമ്പോൾ ചെയ്യുന്നത്. ഇനി ഡിഫറൻസ് രണ്ടോ മൂന്നോ നാലോ വേറെ ഏതെങ്കിലും ആണെങ്കിൽ ഇത്രയും ചെയ്തിട്ട് ആ ഡിഫറൻസ് എത്രയാണോ അതുകൊണ്ട് ഡിവൈഡ് ചെയ്യുകയും കൂടെ ചെയ്യണം. ഇവിടെ ഡിഫറൻസ് രണ്ടല്ലേ, അപ്പോൾ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുകയും കൂടെ ചെയ്യണം. സോ ഇതായിരിക്കും ഇതിൻ്റെ ഉത്തരം. അപ്പോൾ hundred minus two ninety eight divided by രണ്ട് ഇൻറ്റു നൂറ് ഇരുന്നൂറ് അല്ലേ, ബൈ ടു എന്ന് വരും. ഈ ടു തിരിഞ്ഞ് മുകളിൽ വരും, ഇത് ടു ബൈ വൺ ആണല്ലോ അല്ലേ. അപ്പം ninety eight into hundred sorry ninety eight divided by two hundred into one by two എന്ന് വരും. മക്കളെ ഇതും ഇതും വെട്ടിപ്പോവും. Forty nine divided by two hundred എന്ന് ആൻസർ കിട്ടും. Forty nine divided by two hundred. ഇതൊന്ന് പഠിച്ച് വെക്കണേ, എക്സാമിന് ചോദിച്ച് കാണാറുള്ളൊരു റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണേ. അപ്പം ഞാൻ ചെയ്ത ടെക്നിക്ക് ഒന്നുകൂടെ പറയട്ടെ, കൺഫ്യൂഷൻ ഒന്നും ആവണ്ട, നമ്മൾ വേറെ ഒന്നിലേക്കും പോകണ്ട, ഈ ചോദ്യത്തിലേക്ക് മാത്രം ഒന്ന് ഫോക്കസ് ചെയ്തേ. ഞാൻ ഇതേവരെ പറഞ്ഞതൊന്നും ആലോചിക്കണ്ട, നിങ്ങളിത് മാത്രം ഒന്ന് ഫോക്കസ് ചെയ്തേ. ഉത്തരം കണ്ടുപിടിക്കാൻ കണ്ടോ, ഈ ശ്രേണി പഠിച്ചു വെക്കണം. കണ്ടോ, ഇവിടെ one by one into two അല്ലേ, ടു ഇൻറ്റു ഫോർ എന്നാ, plus one by four into six plus one by six into eight. അതായത് വൺ ബൈ ടു ഇൻറ്റു ഫോറിൽ തുടങ്ങിയിട്ട് രണ്ട് കൂടി കൂടി വരുന്ന ചോദ്യങ്ങളാണ് ആണല്ലോ. ഡിഫറൻസ് രണ്ടാണ്. ക്ലിയർ അല്ലേ? ചില ചോദ്യങ്ങളിൽ ഡിഫറൻസ് മൂന്നാവാം, ചില ചോദ്യങ്ങൾ ഡിഫറൻസ് ഒന്നാവാം, ചില ചോദ്യങ്ങൾ ഡിഫറൻസ് നാലാവാം, അഞ്ചാവാം, ഏത് വേലും ആയിക്കോട്ടെ. അപ്പോൾ ഈ ഇത്തരം ചോദ്യങ്ങളാണെന്ന് മനസ്സിലായി നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ദേ ആദ്യത്തെ രണ്ടെണ്ണം ചേർത്ത് ഇങ്ങനെ പുറത്തെടുക്കുക ഒരു ഭിന്നസംഖ്യയായിട്ട്. അപ്പോൾ വൺ ബൈ ടു എന്ന് വരും, ഇടയ്ക്ക് മൈനസ് സൈൻ കൊടുക്കുക. ഇനി അവസാനത്തെ രണ്ടെണ്ണം ചേർത്ത് ഇങ്ങനെ പുറത്തെടുക്കുക ഒരു ഭിന്നസംഖ്യയായിട്ട്, അപ്പോൾ അത് വൺ ബൈ ഹൺഡ്രഡ് എന്നും വരും. ഇത്രയും ചെയ്യാം. ഇതൊക്കെ അല്ലേ? ഇനി ഈ താഴത്തേൻ്റെ ഡിഫറൻസ് എത്രയാണോ, ഇതിൽ രണ്ട്, ചിലപ്പോൾ ഒന്ന്, ചിലപ്പോൾ മൂന്ന്, എത്രയിലും ആട്ടെ, ആ ഡിഫറൻസ് കൊണ്ട് ഡിവൈഡ് ചെയ്യും. ഇവിടെ രണ്ടായതുകൊണ്ട് രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യും. ഇതായിരിക്കും ഉത്തരം. സോ ആദ്യം ഞാൻ മുകളിലത്തെ സോൾവ് ചെയ്യുകയാണ്. Hundred minus two, cross multiplication ആണ്. Hundred minus two ninety eight by two into hundred two hundred എന്ന് വരും. താഴെ നമ്മുടെ രണ്ട് കിടപ്പുണ്ട്, രണ്ടിനെ രണ്ട് ബൈ ഒന്നെന്ന് എഴുതി. ഭിന്നസംഖ്യകൾ ഹരിക്കാനുള്ള റൂൾ അറിയാം, താഴെ കിടക്കുന്നതിനെ തിരിച്ചിട്ട് ഗുണിക്കണം. അപ്പം ninety eight by two hundred into one by two എന്ന് വരും. ഇതും ഇതും വെട്ടിപ്പോവും, forty nine by two hundred എന്ന് ആൻസർ കിട്ടും. സോ ആൻസർ ഓപ്ഷൻ എ ആണ്. അപ്പോൾ ഇത്തരം ചോദ്യങ്ങൾ ചെയ്യേണ്ടത് മനസ്സിലായല്ലോ. ഓക്കെ, ആദ്യത്തേത് ഭിന്നസംഖ്യയായിട്ട് പുറത്തെടുക്കുക, അവസാനത്തെ ഭിന്നസംഖ്യയായിട്ട് പുറത്തെടുക്കുക, അത് തമ്മിൽ കുറയ്ക്കുക. താഴത്തെ സംഖ്യകൾ തമ്മിൽ ഡിഫറൻസ് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ഒന്നാണെങ്കിൽ ബൈ വൺ, രണ്ടാണെങ്കിൽ ബൈ ടു, മൂന്നാണെങ്കിൽ ബൈ ത്രീ. ഓക്കെ, മനസ്സിലായ മക്കളെ? ഈ പറയുന്നതിൽ എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ട്, കൂടുതൽ എക്സ്പ്ലനേഷൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ, ഞാൻ കൂടുതൽ കൂടുതൽ വ്യക്തമായിട്ട് വീണ്ടും വീണ്ടും പറഞ്ഞുതരാം കേട്ടോ. നാൽപ്പതാമത്തെ ചോദ്യം ഒരു സാധാരണ സംഖ്യകൾ കൂട്ടാനാണ് അല്ലേ, ഇതിൻ്റെ ദശാംശ സംഖ്യ കണ്ടുപിടിക്കാനാണ്. Okay, so one by five ഉണ്ട് മക്കളെ, പ്ലസ് വൺ ബൈ ഫോർ ഉണ്ട്, അതുപോലെ ത്രീ ബൈ ടെൻ ഉണ്ട്. ഇതെല്ലാം കൂട്ടുമ്പോൾ ദശാംശ സംഖ്യ എത്ര കിട്ടുന്ന ചോദ്യം. അപ്പോൾ ഏറ്റവും നല്ലത് ഓരോന്നിൻ്റെയും ദശാംശ സംഖ്യ കണ്ടുപിടിച്ചങ്ങ് ചെയ്യുന്ന. വൺ ബൈ ഫൈവ് എന്ന് പറഞ്ഞാൽ എത്രയാണ്? വൺ ബൈ ഫൈവ് എന്ന് പറഞ്ഞാൽ പോയിൻറ്റ് ടു ആണ് അല്ലേ. വൺ ബൈ ഫോർ എന്ന് പറഞ്ഞാൽ പോയിൻറ്റ് ടു ഫൈവ് ആണ്, കാൽ അല്ലേ. ത്രീ ബൈ ടെൻ എന്ന് പറഞ്ഞാൽ പോയിൻറ്റ് ത്രീ ആണ്. ഇനി എല്ലാം കൂടെ കൂട്ടിയാൽ പോരെ, zero point two, zero point two five അല്ലേ, സീറോ പോയിൻറ്റ് ത്രീ എസ് കൂട്ടുമ്പം ഇത് അഞ്ച്, ഇത് ഏഴ്, ഇത് point zero point seven five എന്ന് കിട്ടും. നമ്മുടെ ആൻസർ ഓപ്ഷൻ സി എന്നാണ് വരുന്നത്. ഇതിന് തുല്യമായ ദശാംശ സംഖ്യ കാണാൻ പറയുമ്പോൾ നിങ്ങളിതെല്ലാം കൂട്ടിയിട്ട് ഒരു ഭിന്നസംഖ്യ കിട്ടും, അതിൻ്റെ ദശാംശ സംഖ്യ കണ്ടുപിടിക്കുന്നതിനേക്കാൾ നല്ലത് അങ്ങനെയും ചെയ്യാം. അതിലും നല്ലത് ഓരോന്നിനും നോക്കുക. One by five point two ആണ് ഹരിക്കുമ്പോൾ, വൺ ബൈ ഫോർ ഹരിക്കുമ്പോൾ പോയിൻറ്റ് ടു ഫൈവ് ആണ്, കാലല്ലേ. Three by ten point three ആണ്. ഇതെല്ലാം കൂടെ അങ്ങ് കൂട്ടി ഞാൻ കണ്ടോ, answer point seven five. Okay, class മനസ്സിലായി എന്ന് വിചാരിക്കുന്നു മക്കളെ. എന്തെങ്കിലും ചോദ്യങ്ങൾ മിസ്സാവും, ക്ലിയർ ആയില്ല, മിസ്സായിപ്പോയി, ഡൗട്ടുണ്ട് എങ്കിൽ എന്ത് ചെയ്തോണം, ചോദിച്ച് മനസ്സിലാക്കി ക്ലിയർ ആക്കിക്കോണം കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്നായിട്ട് പഠിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു കേട്ടോ. Thank you.